കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു രാജയോഗ തുല്യമായ ഒരു ബെഡ്റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഇവിടുത്തെ വിഷയം. പല വ്യക്തികൾക്കും ഫെങ്ഷുയിൽ പിന്നെ പല കുവാ നമ്പറുകളുണ്ട്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ടാണ് ഈ കുവാ നമ്പറുകൾ എടുക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ബെഡ്റൂം നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തതിന് ശേഷം അവ ആ വ്യക്തിയുടെ കുവാ നമ്പർ എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ ആ കുവാ നമ്പർ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഓരോ കുവാ നമ്പറുകാർക്കും നാല് ഭാഗ്യദിക്കുകളും നാല് ദോഷ ദിക്കുകളും ഉണ്ട്. അപ്പോൾ ഇവരുടെ ഭാഗ്യദിക്കുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരുടെ ഹെഡ് ഭാഗ്യദിക്കിലേക്ക് വരുന്ന രീതിയിൽ വേണം എപ്പോഴും തലവെച്ച് കിടക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ തലവെച്ച് കിടക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കാലുകൾ നീട്ടി കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ കാലുകൾ ടോയ്ലറ്റിലോട്ട് പിന്നെ പോകുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അതേ കണക്ക് തന്നെ നമ്മൾ ബെഡ്റൂമിൽ പിന്നെ ടോയ്ലറ്റ് കൂടി ഉള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള പിന്നെ ബെഡ്റൂമുകളിൽ ടോയ്ലറ്റിൻ്റെ ഭിത്തിയുമായിട്ട് നമ്മൾ ഷെയർ ചേർന്ന് കിടക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഭിത്തിയിൽ നിന്നും അല്പം മാറ്റിയിട്ടിട്ട് വേണം കട്ടിൽ ഇട്ടിട്ട് വേണം കിടക്കാൻ. അതുപോലെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ ആയാലും കിടക്കുന്നതിൻ്റെ ആയാലും എപ്പോഴും പുറകിൽ ശക്തമായ ഒരു ഭിത്തിയുടെ സപ്പോർട്ടിങ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് നമ്മൾ തല വെക്കുന്ന ഭിത്തി നമ്മളുടെ തൊട്ട് പിറകിൽ നല്ല ശക്തമായിട്ടുള്ള ഒരു ഭിത്തിയുടെ ഇതിലായിരിക്കണം നമ്മളെപ്പോഴും തല വെച്ച് കിടക്കേണ്ടത്. അതേ കണക്ക് തന്നെയാണ് പിന്നെ നമ്മുടെ ഭാഗ്യദിക്കിൽ നാല് ദിക്കുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എട്ട് കുവാ നമ്പറായിട്ടുള്ളൊരു വ്യക്തിയുടെ നാല് ഭാഗ്യദിക്കുകളെന്ന് പറയുന്നത് south west, west, north west, north east ആണ്. അപ്പോൾ ആദ്യം ഒന്നാമത്തെ ദിക്കായ സൗത്ത് വെസ്റ്റിലേക്ക് തലവെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. അതല്ലെങ്കിൽ അതാണ് എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ട് തരുന്ന ഒന്നാമത്തെ ദിക്ക്. അതല്ലെങ്കിൽ നാലാമത്തെ ദിക്ക് ഏതാണെന്ന് നോക്കിയിട്ട് ആ ദിക്കിലോട്ട് തലവെക്കാൻ പറ്റുമെന്ന് നോക്കുക. ഈ നാല് ദിക്കുകൾ ഒന്നാമത്തെ ദിക്കിലോട്ട് തലവെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെല്ലാം നല്ല നല്ല കാര്യങ്ങൾ വരികയെന്നും, രണ്ടാമത്തെ ദിക്കിലേക്കാണ് തലവെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട് നേട്ടം ഉണ്ടാവുമെന്നും, മൂന്നാമത്തെ ദിക്കിലേക്കാണ് തലവെച്ച് കിടക്കുന്നുണ്ടെങ്കിൽ വിവാഹത്തിന് നല്ലതാണെന്നും, നാലാമത്തെ ദിക്കിലേക്കാണ് തലവെച്ച് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാക്കുമെന്നും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കുമെന്നും ഇങ്ങനെ നാല് ഭാഗ്യങ്ങൾ നാല് ദിക്കുകളിൽ പറയുന്നു. അതേസമയം നമ്മുടെ ദോഷപ്പെട്ട ദിക്കിലാണ് നമ്മൾ തലവെച്ച് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എട്ട് കുവാ നമ്പറായിട്ടുള്ള ഒരു വ്യക്തിക്ക് പിന്നെ south, north, east, south east ഈ നാല് ദിക്കും ദോഷ ദിക്കുകളാണ്. അപ്പോൾ ഈ ദോഷ ദിക്കിലോട്ടാണ് നമ്മൾ തലവെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഭാഗ്യ നമ്മളുടെ കുവാ നമ്പർ ഏതെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഭാഗ്യ ദിക്കിലേക്ക് തലവെച്ച് കിടക്കുക. അത് കഴിഞ്ഞിട്ട് യാതൊരു കാരണവശാലും നമ്മൾ കിടക്കുമ്പോൾ വാതിൽ വാതിലിൻ്റെ നേരെയോ ടോയ്ലറ്റിൻ്റെ നേരെയോ നമ്മുടെ കാല് വരുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ബെഡ്റൂമിൽ ജലധാരയോ അക്വേറിയമോ ജലത്തിൻ്റെ ചിത്രങ്ങളോ ഒന്നും യാതൊരു കാരണവശാലും വെക്കാൻ പാടുള്ളതല്ല. പിന്നെ കണ്ണാടി പിന്നെ ബെഡ്റൂമിൽ നിന്നും ഒഴിവാക്കുക. യാതൊരു കാരണവശാലും കിടക്കുന്നത് കണ്ണാടിയിൽ കൂടെ കാണുന്നത് തീരെ നല്ലതല്ല.